ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കണമെന്നും തിരുനാവായ പാത യാഥാർത്ഥ്യമാക്കണമെന്നും കേരള എൻജിഒ യൂണിയൻ ചാവക്കാട് ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം പി.സി. ശ്രീകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
കൂടെ തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലേക്ക് വലിയ ചർച്ചകൾക്കുമിടയിൽ ഏറ്റവും ഒടുവിൽ വലിയ ഒരു വെടി നിർത്തലൊക്കെ തന്നെ അവിടെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും വലിയ ഏത് തരത്തിൽ പര്യവസാനിക്കുന്ന കാര്യത്തിൽ യാതൊരു ലക്ഷ്യമില്ലാത്ത തരത്തിലേക്കാണ് പോകുന്നത്. ഏതൊരു യുദ്ധം നടക്കുമ്പോഴും ആ ഒരു യുദ്ധത്തിനൊരു മര്യാദകളുണ്ട്. നമ്മൾ പുരാണങ്ങളിലൊക്കെ തന്നെ വായിച്ചിട്ടുണ്ട്. രാമായണവും മഹാഭാരതവും ഒക്കെ തന്നെ വായിക്കുമ്പോൾ അവിടെ പോലും യുദ്ധം നടത്തുമ്പോൾ പാലിക്കുന്ന ചില മര്യാദകളുണ്ട്. വളരെ തീർത്തും രോഗികളായിട്ടുള്ള ആളുകളെ ആക്രമിക്കാറില്ല, സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള ആളുകളെ ആക്രമിക്കാറില്ല, ആശുപത്രി, അതുപോലെ തന്നെ എന്താണ്, വിദ്യാലയങ്ങൾ ആക്രമിക്കാറില്ല. അങ്ങനെ ഒരുപാട് മര്യാദകൾ പാലിക്കാറുണ്ട്.
ഏരിയ പ്രസിഡന്റ് ടി.പി. ഷെദീദ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ഇ.സി. ശ്രീജിത്ത് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഇ.എസ്. ശ്രീകാന്ത് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി അവസാനിപ്പിക്കുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പാക്കുക, ചാവക്കാട് പുതിയ പാലത്തിന് സമാന്തരമായി നടപ്പാലം നിർമ്മിക്കുക, മിനി സിവിൽ സ്റ്റേഷനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ഭിന്നശേഷി സൗഹൃദം ആക്കുക തുടങ്ങിയ 10 പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. എൻ.കെ. അമീർ അലിയെ പ്രസിഡന്റായും ടി.പി. ഷെദീദ്, കെ.എം. രാമചന്ദ്രൻ എന്നിവരെ വൈസ് പ്രസിഡന്റായും പി.എസ്. നൌഷാദിനെ സെക്രട്ടറിയായും പി.കെ. ശൈലജ, പി.ഡി. ദിജിൽമോൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിയായും ഇ.സി. ശ്രീജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.